മീനടിച്ചെന്നറിയും.
ആ മീനടിച്ചു അറിയൂ.
പരിപാടി ഒരു ചങ്ങായി വന്ന്
ആ എന്താണ് ചേട്ടാ? ചേട്ടാ
എന്താ ആ പെസ്കഡോറാണല്ലോ.
ആ അതുണ്ട്.
അയിമലാണ് ചാലിയത്തിന് ആ ചങ്ങായിക്ക് നാലിനോനെ അടിച്ചു.
അടുത്ത വഞ്ചി കേട്ടാ നിങ്ങൾ അന്ന് വരുന്നു നോക്കിക്കോ. ഞാൻ പറഞ്ഞത് പറഞ്ഞു.
എവിടാ? ആ
നീ മീനെ നല്ല കിടിക്കോ, ഇത് നല്ല സൈക്കോ.
ജിഗാക്കി.
കേപ്പിച്ച
ഏ ആ അടിച്ച് അടിച്ച് ചെറുത് ചെറുത്
വെറുതെ അടിച്ചോട്ടെ, എല്ലാം കേട്ടിക്കളെ.
പോയി
അപ്പൊ എന്താടാ അവിടെ
പോയില്ല ഇല്ല.
ആ നീ ഉണ്ടല്ലേ അപ്പൊ ഞാൻ ചെറുത് പോയിന്നല്ലോ നീ.
ആ മീനുണ്ട്. അതെത്തത്?
ഏ ആ മേലെ പോയില്ലേ?
ആ മേലെ എത്തുമ്പോ ക്രോസാണേ.
പല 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 വെച്ചിട്ടോ ബൈക്കിട്ട് കയ്യിലെ ഇതാ ബൈക്ക്
എൻ്റെ ജിഗ് കേടെടുത്തല്ല, എൻ്റെ ജിഗ് പെടഞ്ഞ് അതിൻ്റെ കളറ് പോയിച്ചില്ല.
ഏ അതെ അതെ, ഇത് ജിഗല്ലേ
ഇത് ഇടാനൊരു സ്ഥലമാണ്.
ജിഗിടാൻ പറ്റില്ലല്ലേ?
ഏ
നിങ്ങളവിടെ ജിഗിടാൻ പറ്റില്ലല്ലേ? ഇങ്ങനെ അടിക്കണേ.
ഇതിനിപ്പോ എവിടെ ഇടുക? എന്നിട്ട് ചെറിയ വാമീൻ വാറെടുത്ത് എറിയുമ്പോഴാണ് ആ പൊട്ടല്.
കൂട്ടായി എന്തിനുണ്ട് കല്ലിന്റെ കല്ലിന്റെ എന്തില് ആളെ അഴിമുഖം നമ്മുടെ പടിഞ്ഞാറക്കാരെ കല്ലിന്റെ കല്ലിന്റെ പടിഞ്ഞാറ് പടിഞ്ഞാറക്കല്ലെ കല്ലിന്റെ കല്ലിന്റെ എൻഡില് കല്ലിന്റെ എൻഡില് എങ്ങനെ
അടിച്ച് ഒരു കിലോ സൈസ് ഉണ്ട്. ആ ഏറില്ലടാ, ഏറില്ല ഏറില്ല ഏറില്ല.
ഇല്ല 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 ഇല്ല.
പൗളുക്കാണ് തോന്നുന്നു ചെറുതിന്. പെടക്കാണ് കിടന്ന്, ഓടണില്ല, കിടന്ന് പെടക്കാണ്. അല്ലാ ബോട്ട്.
ബോട്ട് വരണുള്ളൂ, പാലം
അവിടെ അവിടെ
അവിടെ.
ഫൗളല്ല, ചെറുതല്ല. അടുത്തടാ. എവിടുക്ക പോയി? ഞാൻ കാണുന്നില്ല. ആ ആ തൂക്കിട്ടാ തൂക്കിട്ടാ. എങ്ങോട്ടടിക്കാ എങ്ങോട്ടടിക്കാ. ഓ എന്നിട്ടാ വാലില് ഇത് നേരെ ഓടിയിട്ടാണത്. ഞാൻ പറഞ്ഞില്ലേ ഫൗളുക്കാണത്, പെടക്കാണ് കിടന്ന്, ഓടണില്ല.
വാലുകൊണ്ട്
വിടിന്ന് വിടുന്ന് മീനാണ് വിടുന്നേ.
വാലുകൊണ്ട് തിരിച്ചെടുക്കണ.
ടൈറ്റ് ടൈറ്റ് പിടി.